ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ PSC വഴിയല്ലാതെ മിൽമയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരള കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ മിൽമയിൽ ഇപ്പോൾ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ്, അതുപോലെ digital marketing executive, MIS sales analyst തുടങ്ങിയ ഒഴിവുകളിലേക്ക് നല്ല ശമ്പളത്തിൽ ഏകദേശം 30,000 രൂപ, 20,000 മുതൽ 30,000 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് CMD വഴി യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മിൽമയിലേക്ക് വേണ്ടിയിട്ട് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേരള കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ limited ആണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ CMD വഴി റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. 12/6/2024 മുതൽ 25/6/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു റിക്രൂട്ട്മെന്റിൽ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ business development executive, modern trade and expert വിഭാഗത്തിലേക്കും digital marketing executive, MIS sales analyst തുടങ്ങിയ ഒഴിവുകളിലേക്കുമാണ് ഇപ്പോൾ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് MBA in marketing, preferably with diploma or certificate in expert management, അതുപോലെ തന്നെ minimum 3 years of experience as a business development executive, modern trade and expert or in a similar client facing role with the FMCG industry. അപ്പോൾ അതിലേക്ക് വേണ്ടത് മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും നിങ്ങൾക്ക് വേണ്ട. നല്ല ശമ്പളം, 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 30,000 രൂപ വരെയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷൻ. പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് MBA in digital marketing or BSc in digital technology, minimum 2 years of experience in digital marketing or content marketing with hands on experience with SEO, SEM and Google Analytics. അതിലേക്ക് 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 25,000 രൂപ വരേക്കും മന്ത്ലി റെമ്യൂണറേഷൻ. പിന്നെ MIS sales analyst വിഭാഗത്തിലേക്ക് graduation or PG diploma in data analyst ആണ് വേണ്ടത്. 40 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. 20,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അപ്പൊ ഇത്രയും പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്തിന്റെ ജോബ് റോള് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ വളരെ വ്യക്തമായിട്ട് ഇതിന്റെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് CMD വഴി, കേരള PSC വഴിയല്ല, CMD വഴിയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതിന്റെ ഡീറ്റെയിലും താഴെ കൊടുക്കും. അതുവഴി നിങ്ങൾക്ക് നോക്കി അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.